മയിൽപീലിയിലെ വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വാരത്തിൽ മത്സ്യാവതാരത്തെക്കുറിച്ച് മനസ്സിലാക്കി. ഈ വാരം നമുക്ക് കൂർമാവതാരത്തെക്കുറിച്ച് അടുത്തറിയാം. പണ്ടൊരിക്കൽ ദുർവാസാവ് മഹർഷി ദേവലോകത്ത് ചെന്ന സമയത്തിൽ പരിമളം വഴിഞ്ഞൊഴുകുന്നൊരു പൂമാല ദേവേന്ദ്രന് സമ്മാനിച്ചു. ഇന്ദ്രൻ ആ മാല ഐരാവതം എന്ന തൻ്റെ ആനയുടെ കൊമ്പിൽ ബന്ധിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ സമയത്തിൽ ഈ പൂമാലയിലുള്ളതായിരിക്കുന്ന പൂക്കളുടെ തേൻ എടുക്കുവാൻ വേണ്ടിയിട്ട് വന്ന വണ്ടുകളുടെ ആക്രമം അതിരൂക്ഷമായി. സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഈ ഐരാവതം എന്നുള്ളതായിരിക്കുന്ന ആ ആന ആ മാലയിനെ ചീന്തിക്കളഞ്ഞു. ഇത് കണ്ട് കുപിതനായ ദുർവാസാവ് മഹർഷി ദേവന്മാരെയെല്ലാം തന്നെ ശപിച്ച് ജരാനരയുള്ള വ്യക്തികളാക്കി മാറ്റി എന്നാണ് പറയുന്നത്. പാലാഴി കടഞ്ഞ് കിട്ടുന്ന അമൃതമെടുത്ത് ഭക്ഷിച്ചാൽ ഈ ജരാനര ബാധ നീങ്ങിക്കിട്ടുമെന്ന് മഹാവിഷ്ണു ദേവന്മാരെ ഉപദേശിച്ചു. ഇതനുസരിച്ച് ദേവന്മാര് അസുരന്മാരെയെല്ലാം തന്നെ കൂട്ടുപിടിച്ച് പാലാഴിയുടെ തീരത്ത് ചെന്നു. മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകി എന്ന സർപ്പത്തിനെ കയറുമാക്കിയിട്ട് ദേവാസുരന്മാര് പാലാഴി മഥനം തുടങ്ങി. ദേവന്മാര് വാസുകിയുടെ വാലും അസുരന്മാർ വാസുകിയുടെ തലയും പിടിച്ചു. ഇങ്ങനെ സമുദ്രത്തെ മഥനം ചെയ്ത് വരുന്ന സമയത്തിൽ കടകോലായിട്ടുള്ളതായിരിക്കുന്ന മന്ദരപർവ്വതം അടിയിൽ ആധാരമില്ലായിക നിമിത്തമായിട്ട് വെള്ളത്തിൽ താഴ്ന്നുപോയി. അപകടം മനസ്സിലാക്കിയ വിഷ്ണു ഭഗവാൻ കൂർമ്മത്തിൻ്റെ അഥവാ ആമയുടെ രൂപത്തിൽ അവതരിച്ച് മന്ദരാചലത്തെ തൻ്റെ പുറത്ത് താങ്ങി മേൽപോട്ട് ഉയർത്തി. ഇങ്ങനെ ദേവഗണങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ഭഗവാൻ തൻ്റെ രണ്ടാമത്തെ അവതാരം എടുത്തു. കൂർമ്മശബ്ദം പ്രവർത്തിക്കുക എന്ന അർത്ഥമുള്ള കൃധാതുവിൽ നിന്ന് ഉണ്ടായതാണ്. പ്രകൃതി വളരെയധികം വേഗത്തിലും മന്ദതയോടുകൂടിയും ചലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യന് അതിൽ പ്രവർത്തിക്കുവാൻ പ്രയാസമുണ്ട്. സത്വഗുണം മുന്നിട്ട് നിൽക്കുമ്പോഴേ, എന്ന് വെച്ചാൽ അതിവേഗതയിലും അതിമന്ദതയിലുമല്ലാതെ ഒരു താളവ്യവസ്ഥയോടുകൂടിയ ചലനമുള്ളപ്പോഴേ പ്രവൃത്തി സാമാന്യമായിട്ട് നടക്കുകയുള്ളൂ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം എന്നിങ്ങനെയുള്ള ഭഗവാന്റെ അവതാരങ്ങൾ ഭൂമിയിലെ ജീവിത പരിണാമങ്ങളെ യഥാക്രമം വ്യക്തമാക്കുന്നതിനോടൊപ്പം തന്നെ തിര്യക്കുകളിലും കാലകർത്താക്കളായിരിക്കുന്ന മഹാത്മാക്കൾ ഉത്ഭവിക്കാറുണ്ട് എന്നുള്ളതായിരിക്കുന്ന വാസ്തവത്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ഭഗവാൻ ദാസ് സിദ്ധാന്തിക്കുന്നുണ്ട്. കൂർമ്മമൂർത്തിയെ ധ്യാന ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. പീതാംബരധരം കൂർമ്മപൃഷ്ഠം ലാങ്കൂലശോഭിതം ദീർഘഗ്രീവം മഹാവിഷ്ണും വന്ദേഹം രക്തലോചനം എന്ന ധ്യാന ശ്ലോകത്തിൽ പറയുന്നത് മഞ്ഞപ്പട്ട് ഉടുത്തവനും ആമയെ പോലെയുള്ള പൃഷ്ഠഭാഗത്തോടു കൂടിയവനും വാലുകൊണ്ട് ശോഭിക്കുന്നവനും നീണ്ട കഴുത്തുള്ളവനും ചുവന്ന നിറമായ കണ്ണുകളോട് കൂടിയവനുമായിരിക്കുന്ന മഹാവിഷ്ണുവിനെ വന്ദിക്കുന്നു എന്നാണ് ഈ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. ദീർഘായുസ്സും പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയം കണ്ടെത്താനുള്ള ശക്തിയും അതുപോലെ തന്നെ ക്ഷമയും സഹനശീലവും കൂർമ്മമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നു. അടുത്ത വാരത്തിൽ ഭഗവാന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയെക്കുറിച്ച് പ്രതിപാദിക്കാം.
സഹസ്ര കലശാഭിഷേകം.